ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായല്ലോ കണ്ടിട്ട്. നമ്മളെയൊക്കെ മറന്നോ? നമ്മുടെ ക്ലാസ് ഒരാഴ്ച ഒന്ന് മുടങ്ങി. അതിവിടെ ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളതുകൊണ്ട് മുടങ്ങിയതാണ്, അല്ലാതെ മനഃപൂർവ്വം ഞങ്ങൾ മുടക്കിയതല്ല. രണ്ട്, ഈ ക്ലാസ്സിലാനുള്ള ആവേശം ഞങ്ങൾക്ക് കുറഞ്ഞിട്ടുമുണ്ട്. ക്ലാസ് വലുതായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഉപയോഗിക്കാത്തതുകൊണ്ട് ഈ ക്ലാസ് അങ്ങ് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ വിമൽ മിത്രയുടെ ഒരു വാക്യം ഓർക്കുകയാണ്. വിമൽ മിത്രയുടെ പ്രതിഹാജരുണ്ട് എന്ന നോവലിൽ വിമൽ മിത്ര പറയുന്നൊരു വാക്യമുണ്ട്. വിമൽ മിത്ര പറയുന്നത്, ഞാനൊരു സാധാരണക്കാരൻ, ഞാൻ ഒരു നോവൽ എഴുതിയാൽ ഇത് വായിക്കാൻ ആളുണ്ടാകുമോ, അപ്പോൾ പിന്നെ ഞാൻ എഴുതണമോ എന്നൊക്കെയുള്ള ധാരാളം ചിന്താഗതികൾ വിമൽ മിത്രയുടെ മനസ്സിൽ വരികയാണ് ആ പ്രതി ഹാജരുണ്ട് എന്ന നോവലിൽ. നരനാരായണ ചൗധരിയുടെ മകൻ ഹരനാരായണ ചൗധരി, ഹരനാരായണ ചൗധരിയുടെ മകൻ സദാനന്ദ ചൗധരിയുടെ കഥയാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ ആ നോവലിൽ അദ്ദേഹം പറയുന്നൊരു വാക്യമുണ്ട്, ഒരു വായനക്കാരനെ കിട്ടാൻ ഞാൻ ലക്ഷം ലക്ഷം വർഷം കാത്തിരിക്കും. ഈ ഭൂമിയുടെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് സത്യത്തിലും ധർമ്മത്തിലും ന്യായത്തിലും വിശ്വസിക്കുന്ന ഒരാളില്ലാതെ വരില്ല. അയാൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ നോവൽ എഴുതുന്നത്. അതുപോലെ ചക്രപാണി സാറും പറയുന്നു, ഈ നാട്ടിലെവിടെയോ ഭാരിച്ച ഫീസ് കൊടുത്ത് പഠിക്കാൻ പറ്റാത്ത എൻ്റെ സുഹൃത്തുക്കളുണ്ടാകും. അവർക്ക് റെയിൽവേയുടെ ക്ലാസ് വേണം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ക്ലാസ് വേണം, ഡിഗ്രി ലെവലുള്ളത് വേണം, പോലീസിൻ്റെ ക്ലാസ്സുകൾ വേണം. ഈ ക്ലാസ്സുകൾ പരമാവധി ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത് ഞങ്ങൾ തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പരമാവധി എന്നേ പറയാനൊക്കുള്ളൂ. ഇത് പറയുമ്പോഴത്തേക്ക് നമ്മളെ സ്ഥാപനത്തിലൊക്കെ പഠിച്ചിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പോകും. പോകുമ്പോഴത്തേക്ക് അവർ പറഞ്ഞിട്ട് പോണ ഒരു വാക്യമുണ്ട്, നമുക്ക് വേറെ സ്ഥാപനത്തിൽ പോയി ചേരാം, കാരണം ചക്രപാണി സാറിൻ്റെ ക്ലാസ് ഓൺലൈനിൽ കിട്ടുമല്ലോ, അപ്പോൾ അതും പഠിക്കാം ഇതും പഠിക്കാം എന്ന് പറയുന്ന ധാരാളം പേര് നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടെന്നുള്ളത് സത്യമാണ്. ഏതായാലും ധർമ്മവും സത്യവും വിജയിക്കും, അതിൽ സംശയം വേണ്ട. ഒരു ധർമ്മം, നീതി, ന്യായം ഇതൊക്കെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഏതായാലും നാളെ രാവിലെ നാല് മണിക്ക് വീണ്ടും ക്ലാസ് വരുന്നു. അതേ തുടർന്ന് റെയിൽവേയുടെ ക്ലാസ്സുകൾ, ഇൻഡസ് വാലി സിവിലൈസേഷൻ വരെ മുതലുള്ള റെയിൽവേയുടെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. മറ്റ് ക്ലാസ്സുകളും പരമാവധി ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ തരും. അത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഞങ്ങൾ സാധാരണക്കാരായ അധ്യാപകരാണ് എല്ലാവരും.
ആ തലയൊക്കെ നരച്ച് പല്ലെല്ലാം പറഞ്ഞു പോയി, വിജ്ഞാനം മാത്രം കൈമുതലുള്ള ആളുകൾ, കുറച്ച് വിജ്ഞാനം, കൂടുതലൊന്നും ഞാൻ പറയുന്നത്, കുറച്ച് വിജ്ഞാനം മാത്രം കയ്യിലുള്ള കുറച്ച് അധ്യാപകരാണ് നമുക്കുള്ളത്. അവരുടെ പരിശ്രമവും ശ്രമവും നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങൾ പലരും ഫോൺ ചെയ്ത് ചോദിച്ചു എന്താണ് ക്ലാസ് ക്ലാസ് വരാത്തതെന്ന്. പലരും പല അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, മാക്സിമം ക്ലാസ് വരും. കാണാൻ ആൾ കുറഞ്ഞു പോകുകയാണെങ്കിൽ അതൊരു ക്രെഡിറ്റായിട്ട് എടുക്കുമെന്നുള്ള സംശയം വേണ്ട. പരിതപിക്കില്ല, തീർച്ചയാണ്. ക്ലാസ് കാണാൻ ആളില്ലെങ്കിൽ പരിതപിക്കില്ല. എവിടെയോ ഒരാൾ, സത്യവാദിയായ ഒരാൾ അത് കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് ക്ലാസ് നാളെ മുതൽ വരും. എൻ്റെ ക്ലാസ്സും പ്രത്യേകിച്ച് വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.